ജാതി ഉന്മൂലനം ഡോക്ടർ ബി ആർ അംബേദ്കർ ഭാഗം പതിനാല്. ജാതിക്ക് പരിതാപകരമായ മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഇന്നത്തെ ഇംഗ്ലീഷുകാരുടെ പൂർവികർ റോസ് യുദ്ധങ്ങളിലും ക്രോംവെയിലൻ യുദ്ധത്തിലും ഒരു വശത്തുനിന്നോ അല്ലെങ്കിൽ മറുവശത്തുനിന്നോ പോരാടിയവരാണ്. എന്നാൽ ഒരു വശത്തുനിന്ന് പോരാടിയവരുടെ പിൻതലമുറയ്ക്ക് മറുവശത്തുനിന്ന് പോരാടിയവരുടെ പിൻതലമുറക്കാരോട് ഒരുതരം ശത്രുതയോ വിദ്വേഷമോ ഇല്ല. അവർ ശത്രുത മറന്നിരിക്കുന്നു. എന്നാൽ ഇന്നത്തെ ബ്രാഹ്മണേതരർക്ക് ഇന്നത്തെ ബ്രാഹ്മണരോട് അവരുടെ പൂർവികർ ശിവജിയെ നിന്ദിച്ചതിന് മാപ്പ് നൽകാൻ കഴിയുന്നില്ല. ഇന്നത്തെ ക്ഷത്രിയർക്ക് ഇന്നത്തെ ബ്രാഹ്മണരോട് അവരുടെ പൂർവ്വപിതാക്കൾ തങ്ങളുടെ മുൻപിതാക്കളോട് ചെയ്ത ദൂഷണത്തിന് മാപ്പ് നൽകില്ല. എന്തുകൊണ്ടാണിത്? വ്യക്തമായും ജാതിവ്യവസ്ഥ കൊണ്ടുതന്നെ. ജാതിയുടെ നിലനിൽപ്പും ജാതിബോധവും ഭൂതകാല സ്മരണകളെ നിത്യഹരിതമാക്കി നിർത്തുകയും ഐക്യത്തെ തടയുകയും ചെയ്യുന്നു. ബഹിഷ്കൃതരും ഭാഗികമായി ബഹിഷ്കൃതമായ മേഖലകളെപ്പറ്റിയുള്ള സമീപകാല ചർച്ച ഇന്ത്യയിലെ ആദിമ ഗോത്രങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സഹായകമായിട്ടുണ്ട്. ആദിവാസികളുടെ അംഗസംഖ്യ ഏറ്റവും കുറഞ്ഞപക്ഷം ഒന്നേ പോയിന്റ് മൂന്ന് കോടിയാണ്. പുതിയ ഭരണഘടനയിൽ നിന്ന് അവരെ ഒഴിച്ചുനിർത്തിയത് ശരിയാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന് അപ്പുറവും ഈ ആദിമജനത പ്രാകൃതമായ അപരിഷ്കൃത അവസ്ഥയിൽ തന്നെയാണ് എന്നതാണ് വസ്തുത. സഹസ്രാബ്ദങ്ങളുടെ പരിഷ്കാരത്തെപ്പറ്റി വമ്പ് പറയുന്ന ഒരു നാട്ടിലാണ് ഇത്. അവർ പരിഷ്കൃതരാണെന്ന് മാത്രമല്ല, അപരിഷ്കൃതരാണെന്ന് മാത്രമല്ല, അവരെ കുറ്റവാളികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ പോന്നതുമാണ്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി ജനങ്ങൾ ഇപ്പോഴും പരിഷ്കൃതാവസ്ഥയുടെ നടുവിൽ അപരിഷ്കൃതമായ അവസ്ഥയിലാണ് കഴിയുന്നത്. അവർ പരമ്പരാഗത കുറ്റവാളികളുടെ ജീവിതമാണ് നയിക്കുന്നത്. പക്ഷേ ഹിന്ദുക്കൾക്ക് ഇതേപ്പറ്റി ഒരിക്കലും ലജ്ജ തോന്നിയിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ സമാനതകളില്ലാത്ത ഒരു പ്രതിഭാസമാണിത്. ലജ്ജാകരമായ ഈ അവസ്ഥാവിശേഷത്തിന് കാരണം എന്താണ്? ഈ ആദിഗോത്രങ്ങളെ പരിഷ്കരിക്കാനും അവരെ കൂടുതൽ ആദരണീയമായ ഒരു ജീവിതരീതിയിലേക്ക് നയിക്കാൻ ഒരു ശ്രമവും നടക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ആദിമ ജനതകളുടെ ഈ അപരിഷ്കൃതാവസ്ഥയ്ക്ക് ജന്മസിദ്ധമായ മൂഢതയാണ് കാരണമെന്ന് ഹിന്ദുക്കൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ആദിമ ജനങ്ങൾ അപരിഷ്കൃതാവസ്ഥയിൽ കഴിയുന്നതിന് കാരണം അവരെ പരിഷ്കരിക്കാൻ തങ്ങൾ ഒന്നും ചെയ്തില്ലെന്നതോ വൈദ്യസഹായമോ അവരെ ആധുനികവത്കരിക്കാനോ നല്ല പൗരന്മാരാക്കാനോ വേണ്ടി തങ്ങൾ ഒന്നും ചെയ്തില്ലെന്നതോ ആണെന്ന് ഹിന്ദുക്കൾ സമ്മതിക്കാനിടയില്ല.
പക്ഷേ ഈ ആദിമ ജനങ്ങൾക്ക് വേണ്ടി ഇക്കാര്യത്തിൽ ക്രിസ്തീയ മിഷനറിമാർ ചെയ്യുന്നത് തങ്ങൾക്കും ചെയ്യാനാവുമെന്ന് ഒരു ഹിന്ദു ആഗ്രഹിച്ചതായി കരുതാനാകുമോ? എനിക്കുറപ്പുണ്ട്, കഴിയുകയില്ല. ആദിമ മനുഷ്യരെ പരിഷ്കൃതരാക്കുകയെന്നുവെച്ചാൽ അവരെ നിങ്ങളുടെ സ്വന്തമായി കൈക്കൊള്ളുകയും അവർക്കിടയിൽ ജീവിക്കുകയും അവരിൽ സഹജാവബോധം വളർത്തുകയുമാണ്. ചുരുക്കത്തിൽ അവരെ സ്നേഹിക്കണം. എന്നാൽ ഒരു ഹിന്ദുവിന് ഇത് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെ? ജീവിതം മുഴുവൻ സ്വന്തം ജാതിയുടെ സംരക്ഷണ വ്യഗ്രതയാണയാൾക്ക്. എന്ത് വിലകൊടുത്തും സംരക്ഷിക്കേണ്ട വിലപ്പെട്ട സമ്പാദ്യം ജാതിയാണ്. വേദകാലത്തെ വെറുക്കപ്പെട്ട അനാര്യരുടെ അവശിഷ്ടങ്ങളായ ആദിമ ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുക വഴി ജാതി നഷ്ടപ്പെടുത്താൻ അവർ ഒരുക്കമല്ല. മാനുഷികത ഉൾക്കൊള്ളുന്ന കടമകളെപ്പറ്റിയുള്ള ധാരണ ഹിന്ദുവിനെ പഠിപ്പിക്കാനാവില്ലെന്നല്ല. ഒരു കടമയെപ്പറ്റിയുള്ള ഒരു ധാരണയും ജാതി സംരക്ഷിക്കുക എന്ന തന്റെ കടമയെ മറികടക്കാൻ ഹിന്ദുവിനെ പ്രേരിപ്പിക്കില്ല എന്നതാണ് കുഴപ്പം. അതിനാൽ ജാതിയാണ് ഹിന്ദുക്കൾക്ക് തങ്ങളുടെ നാഗരികതയ്ക്ക് നടുവിൽ അപരിഷ്കൃതരെ അപരിഷ്കൃതരായി വിടാനും അതിൽ ഒരു ലജ്ജയോ ഒരുതരം പശ്ചാത്താപമോ കുറ്റബോധമോ ഇല്ലാതിരിക്കാനും എന്തുകൊണ്ട് കഴിയുന്നു എന്നതിന്റെ യഥാർത്ഥ വിശദീകരണം. ഈ ആദിമ ജനങ്ങൾ അപകടത്തിന്റെ ശക്തിയേറിയ സ്രോതസ്സുകളാണെന്ന് ഹിന്ദുക്കൾ തിരിച്ചറിയുന്നില്ല. ഈ അപരിഷ്കൃതർ അപരിഷ്കൃതരായിരിക്കുന്നിടത്തോളം അവർ ഹിന്ദുക്കൾക്ക് ദോഷകരമായി ഒന്നും ചെയ്തേക്കില്ല. പക്ഷേ അവരെ ഹിന്ദു ഇതരമതക്കാർ വീണ്ടെടുക്കുകയും അവരുടെ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്താൽ അവർ ഹിന്ദുക്കളുടെ ശത്രുക്കളുടെ നിര വർദ്ധിപ്പിക്കും. ഇത് സംഭവിച്ചാൽ ഹിന്ദുക്കൾ തങ്ങളോട് തന്നെയും തങ്ങളുടെ ജാതിവ്യവസ്ഥയോടും നന്ദി പറയണം.